ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. SSLC, +2, degree പഠനത്തിന് ശേഷം.
സപ്ലൈകോ കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ താങ്ങുവില പൂർണ്ണമായും നൽകാത്ത ബാങ്ക് നടപടിക്കെതിരെ പ്രതിഷേധവുമായി കേരള കർഷക സംഘം മുതുതല എസ്ബിഐക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. യു അജയ്കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
മനസ്സില്ലാത്തൊരു എസ്ബിഐ, പിആർഎസിൻ വായ്പയ്ക്ക് പോലും, പിആർഎസിൻ വായ്പയ്ക്കായി.
സപ്ലൈകോ കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ താങ്ങുവില എസ്ബിഐ ബാങ്ക് പൂർണ്ണമായും നൽകിയില്ലെന്നും ഇത് ഉടൻ നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ മുതുതല പരുതൂർ പഞ്ചായത്തിലെ കർഷകർ മുതുതല എസ്ബിഐക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടികൾ. കർഷക സംഘം ഏരിയ സെക്രട്ടറി യു അജയകുമാർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘത്തിന്റെ ഏരിയ പ്രസിഡന്റും സെക്രട്ടറി എന്ന നിലയിൽ ഞാനും അതുപോലെ ഇവിടുത്തെ സെക്രട്ടറി മണിമാഷും ഇവരുമായി സംസാരിച്ചു. പക്ഷേ തികച്ചും നിരുത്തരവാദപരമായ സമീപനമാണ് ഈ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിട്ടുള്ളത്. ഇത് ഈ എസ്ബിഐ മാത്രമല്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ പൊതുവെ State Bank of India, State Bank of India മാത്രമല്ല ഇതിലുള്ളത്. കനറാ ബാങ്ക് ഉണ്ട്, പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട്. മറ്റ് ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിരുത്തരവാദപരമായ ധിക്കാരപരമായ സമീപനമാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചു പോരുന്നത്. അത് നമ്മുടെ ഏരിയയിൽ നോക്കുമ്പോൾ പട്ടാമ്പി എസ്ബിഐ, ഓങ്ങല്ലൂർ എസ്ബിഐ, കൊപ്പം എസ്ബിഐ, മുതുതല എസ്ബിഐ, ഏറ്റവും അധികം കുടിശ്ശികയുള്ളത്, കൊടുക്കാൻ ബാക്കിയുള്ളത് ഈ ബ്രാഞ്ചാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു സമരം വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ച് ഇതിന്റെ മുന്നിൽ ഒരു ചെറിയ സമരം എന്ന രീതിയിൽ ഇന്ന് ഇത്തരമൊരു പ്രതിഷേധം നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു.
വൈസ് പ്രസിഡന്റ് ഹരിനാരായണൻ അധ്യക്ഷനായിരുന്നു. ഗോപാലകൃഷ്ണൻ, പി വിജയകുമാർ, എം ശങ്കരൻകുട്ടി, സീന നീലകണ്ഠൻ, കെ മുരളി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ആനുകൂല്യം പിടിച്ചു വെക്കാൻ, ആനുകൂല്യം പിടിച്ചു വെക്കാൻ സ്റ്റേറ്റ് ബാങ്കിൻ ധിക്കാരം, സ്റ്റേറ്റ് ബാങ്കിൻ ധിക്കാരം അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ.